Malayala Manorama ദിനപത്രത്തിന്റെ പുതിയ എഡിറ്റോറിയൽ ഡയറക്ടറായി ജോസ് പനച്ചിപ്പുറം ചുമതലയേൽക്കും. ഈ മാസം അവസാനം നിലവിലെ എഡിറ്റോറിയൽ ഡയറക്ടർ മാത്യൂസ് വർഗീസ് വിരമിക്കുന്ന ഒഴിവിലേക്ക് സീനിയർ അസോസിയേറ്റ് എഡിറ്ററായ ജോസ് പനച്ചിപ്പുറത്തെ നിയമിക്കാൻ മനോരമ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചതായി അറിയുന്നു. പത്രാധിപ സ്ഥാനം ഉടമകളായ കണ്ടത്തിൽ കുടുംബത്തിലെ ആരെങ്കിലും വഹിക്കുന്നതാണ് മലയാള മനോരമയിലെ പതിവ്. കെ എം മാത്യുവിന്റെ മക്കളായ മാമൻ മാത്യു, ഫിലിപ്പ് മാത്യു, ജേക്കബ് മാത്യു എന്നിവരാണ് പത്രത്തിന്റെ chief editor, editor, managing editor എന്നീ പദവികൾ നിലവിൽ വഹിക്കുന്നത്. പത്രത്തിന്റെ എഡിറ്റോറിയൽ ടീമിനെ നയിക്കുന്നത് എഡിറ്റോറിയൽ ഡയറക്ടറാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ രണ്ട് അസോസിയേറ്റ് എഡിറ്റർമാരും ഉണ്ടാകും. malayala manorama news റൂമിൽ എഡിറ്റോറിയൽ ഡയറക്ടറാണ് ദൈനംദിന പത്രാധിപ ചുമതല വഹിക്കുന്നത്. ആ പദവിയിലേക്കാണ് എഴുപത്തിരണ്ട് വയസ്സുള്ള ജോസ് പനച്ചിപ്പുറം കടന്നുവരുന്നത്. കഥാകൃത്തും ഹാസ സാഹിത്യകാരനുമായ പനച്ചിപ്പുറം എഴുപത്തിയഞ്ചിൽ എഡിറ്റോറിയൽ ട്രെയിനിയായിട്ടാണ് മനോരമയിൽ ചേർന്നത്. നിലവിൽ ഭാഷാപോഷിണി പത്രാധിപരുടെ ചുമതലയും അദ്ദേഹം വഹിക്കുന്നുണ്ട്. വിരമിക്കുന്ന എഡിറ്റോറിയൽ ഡയറക്ടർ മാത്യൂസ് വർഗീസും ഇതേ ബാച്ചിൽ ട്രെയിനിയായി ജോലി തുടങ്ങിയയാളാണ്. കോട്ടയം വാഴൂർ സ്വദേശിയായ ജോസ് പനച്ചിപ്പുറം ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം തിരുവനന്തപുരത്ത് അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിൽ ഓഡിറ്ററായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. ആദ്യ പത്രപ്രവർത്തക ട്രെയിനി ബാച്ചിന് malayala manorama അപേക്ഷ ക്ഷണിച്ചപ്പോൾ തനിക്ക് പ്രിയങ്കരമായ സാഹിത്യത്തോട് അടുത്തു നിൽക്കുന്ന കർമ്മമണ്ഡലമായ പത്രപ്രവർത്തനത്തിലേക്ക് ചുവടുമാറാൻ അദ്ദേഹം തീരുമാനിച്ചു. ഡെസ്കിലെ ജോലിക്കൊപ്പം കഥയെഴുത്ത് മുന്നോട്ട് കൊണ്ടുപോയി ജോസ് പനച്ചിപ്പുറം. പനച്ചി എന്ന തൂലികാനാമത്തിൽ തരംഗങ്ങളിൽ എന്ന പ്രതിവാര ആക്ഷേപഹാസ്യ പംക്തി മനോരമയിൽ ആരംഭിച്ചു. എഴുപത്തിയൊൻപതിൽ ആരംഭിച്ച ഈ പംക്തി നിലവിൽ ഇന്ത്യയിലെ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന ഏറ്റവും പഴക്കമുള്ള പംക്തികളിൽ ഒന്നാണ്. പത്രപ്രവർത്തന ജീവിതവും എഴുത്തും ബാലൻസ് ചെയ്തു പോകുന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഒരു പഴയ അഭിമുഖത്തിൽ പനച്ചി മറുപടി പറഞ്ഞത്, പത്രപ്രവർത്തനത്തിന്റെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിച്ചാവാൻ തുടങ്ങുമ്പോഴും കഥയുടെ ഒരു കൈ വെള്ളത്തിന് മുകളിൽ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ എന്നായിരുന്നു. കുറേ വർഷം മുൻപ് വരെ ആ ശ്രമം അദ്ദേഹം തുടർന്നു. എങ്കിലും പത്രാധിപ സമിതി അംഗങ്ങൾ മറ്റ് പ്രസിദ്ധീകരണങ്ങളിൽ സർഗാത്മക രചനകളിൽ ഏർപ്പെടുന്നതിന് മാനേജ്മെന്റ് വിലക്ക് ഏർപ്പെടുത്തിയതോടെ എഴുത്ത് ഗണ്യമായി കുറച്ചു. വിരമിക്കുന്ന എഡിറ്റോറിയൽ ഡയറക്ടർ മാത്യൂസ് വർഗീസും എഴുപത്തിയഞ്ചിലാണ് മനോരമയിൽ ചേർന്നത്. അതിനു മുൻപ് തിരുവനന്തപുരത്ത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സയൻസ് വിഭാഗത്തിൽ സബ് എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നു. മനോരമ ദിനപത്രം നടപ്പിലാക്കിയ നിരവധി സാമൂഹിക സേവന പദ്ധതികൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എഴുപത്തിമൂന്നുകാരനായ മാത്യൂസ് വർഗീസാണ്. സ്കൂൾ കുട്ടികളെ പത്രത്തിലേക്ക് ആകർഷിച്ച പഠിപ്പുര പോലുള്ള വൈവിധ്യമാർന്ന പല പദ്ധതികളും മാത്യൂസ് വർഗീസിന്റെ മുൻകൈയിലാണ് നടപ്പിലാക്കിയത്. തോമസ് ജേക്കബ് വിരമിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് മാത്യൂസ് വർഗീസ് malayala manorama എഡിറ്റോറിയൽ ഡയറക്ടറാവുന്നത്. ജോസ് പനച്ചിപ്പുറം എഡിറ്റോറിയൽ ഡയറക്ടറാകുമ്പോൾ കോഴിക്കോട് എഡിഷനിലെ ചീഫ് ന്യൂസ് എഡിറ്റർ ആയ പി ജെ ജോഷുവ അസോസിയേറ്റ് എഡിറ്ററായി കോട്ടയത്തേക്ക് മാറും. നിലവിൽ അസോസിയേറ്റ് എഡിറ്ററായ പി ജെ ജോർജിനൊപ്പം എഡിറ്റോറിയൽ നേതൃത്വത്തിൽ ഇദ്ദേഹവും ഉണ്ടാകും. കോർഡിനേറ്റിംഗ് എഡിറ്ററായ അനിൽ രാധാകൃഷ്ണൻ കോഴിക്കോട് എഡിറ്റോറിയൽ മേധാവിയാകും. പകരം കോട്ടയത്ത് നിന്ന് മുഹമ്മദ് അനീസ് കോർഡിനേറ്റിംഗ് എഡിറ്ററായി കണ്ണൂരിലേക്ക് മാറും.